എന്ത് തമാശ കളി കളിക്കില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയത്.
എടാ റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? വണ്ടി ഓട്ടിക്കുന്ന ആരൊക്കെയാന്ന് ഒന്നുകൂടെ പറയോ വേഗം വേഗം. അമ്മായി, ഞാൻ, അൾട്രോൺ, മൊയലു, ലിയോ, മാലിക്, വാസ്കോ.
ഞെക്കി പിടിച്ചോ ഞെക്കി പിടിച്ചോ. വാസ്കോ
ഓക്കെ വാസ്കോ, ഇത്ര പേര്. ഇതില് ഇപ്പൊ മൊയിലുവിന്റെ വണ്ടിയിൽ ഇപ്പൊ എത്ര പേരുണ്ട്? മൊയിലുവിന്റെ ലിയോടെ.
ഞങ്ങളതിൽ മൂന്ന് പേര്. ഞാൻ ലിയോ കൊച്ച മോട്ട. പക്ഷേ ഞാൻ കൊച്ചാപ്പി മൊട്ട.
ഓക്കെ ഓക്കെ. നിങ്ങളെ നിങ്ങള് നമ്മളെ കുത്തുന്നതിന്റെ ചുറ്റും എല്ലാവരും നിങ്ങൾ മൂന്നുപേരും ഒരു സ്ഥലത്ത് കുത്തണമെന്നില്ല.
ഞാൻ കൊച്ചാപ്പി മൊട്ട.
നിങ്ങൾ ഒന്ന് സ്പ്ലിറ്റ് ആയിട്ട് കറങ്ങി കറങ്ങി നിൽക്കാന്നല്ല, നിങ്ങൾ ഇറങ്ങി അടിക്കണം, നിങ്ങൾ
ഓക്കെ, കറങ്ങി കറങ്ങി നിൽക്കാം.
ആ സറൗണ്ട് ആ സറൗണ്ട് ചെയ്തിട്ട്
കുത്തണം, സറൗണ്ട് ചെയ്ത് അങ്ങ് കുത്തിയാൽ മതി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കുത്തണം. ഡയറക്റ്റ് കുത്താണ്. ആ ഓക്കെ ഓക്കെ.
ഉം. നിഞ്ച റെഡിയായോ? റെഡിയായോ ലിയോ? റെഡിയായോ? റെഡിയായോ?
ലിഞ്ച വന്നില്ല, ഡോറൊക്കെ അടിച്ചു പിടിച്ചെന്ന് തോന്നുന്നു.
ആ
നിഞ്ച വർക്ക്ഷോപ്പിലല്ലേ? വാടാ.
നിഞ്ച ആ ബാ ബാ പോവാം പോവാം പോവാം. വണ്ടി കയറ്റ് ലിയോ, വേഗം വണ്ടി കയറ്റ്.
വാസ്കോ വാസ്കോ നിന്റെ വണ്ടി എത്ര പേരുണ്ട്? അൾട്രോണേ നിന്റെ വണ്ടി?
നാല് പേര് നാല് പേര്.
ഓക്കെ, അൾട്രോന്റെ വണ്ടി ഇനിഷ്യേറ്റ് ചെയ്യണേ. കുത്താൻ പറയുമ്പോൾ കൊണ്ട് കുത്തണം. ബാക്കി എല്ലാവരും അവന്റെ കൂടെ കുത്തിക്കോണേ.
ആ ലേറ്റ് ഔട്ടോ ഇട്ടു.
ഓക്കെ ഓക്കെ എടാ ബാ ബാ ബാ.
കുത്താൻ പറ മാത്രം കുത്തുള്ളൂ കേട്ടോ, ഞാൻ കുത്തില്ലേ.
ഓക്കെ
എല്ലാരും പിങ്ക് ഇടല്ലേടാ, എല്ലാരും പിങ്ക് ഇടല്ലേ, നിങ്ങൾ സ്പാം അല്ലേ പിങ്ക്.
സ്റ്റാൻഡ് ചെയ്യണേ ബാ.
ഇത് നമ്മുടെ എല്ലാ വണ്ടിയും എന്നോട് നോക്കിട്ടോ.
എടാ എല്ലാ വണ്ടിയും ഇല്ലേ? വരുന്നില്ലേ എല്ലാം? ആരെങ്കിലും പിറകിലായി പോയാൽ വാ തുറന്ന് പറയണം. മൊയിലു ചേഞ്ച് ഓഫ് പ്ലാൻ. മൊയിലുന്റെ വണ്ടി അല്ല, മൊയിലുന്റെ വണ്ടി ബാക്കിൽ നിന്ന് കളിച്ചേ. ലിയോ നിന്റെ വണ്ടി ആരൊക്കെയാന്ന് പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞേ.
ഞാന് നിഞ്ച ലിയോ.
ഓക്കെ നിഞ്ച. എടാ ലിയോ നിന്റെ വണ്ടിയും കൂടി ഒന്ന് കുത്തിക്കോ. ഇതിപ്പോ കറങ്ങാനായിട്ട് മൊയിലുന്റെ വണ്ടിയുണ്ട്, മാലിക്കിന്റെ വണ്ടിയുണ്ട്.
ഇല്ല ഇവിടുന്ന് അനങ്ങുന്നില്ല അമ്മ. ഇവിടുന്ന് ഇപ്പോഴും മൂന്ന് വണ്ടി മൂന്ന് നാല് വണ്ടി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഞാൻ പറയട്ടെ, നേരെ പോയിട്ട് ഈ വണ്ടി ഇല്ലേ, ഒരു വണ്ടി ഇട്ടേക്ക് ആ വണ്ടിക്ക് അങ്ങ് ഇടിച്ചോ, വണ്ടി ഇടിച്ചങ്ങ് കളഞ്ഞോ. എന്നിട്ട് നിങ്ങൾ റെഡിയാണോ? അടിക്കാൻ റെഡിയാണോ? അപ്പുറത്തെ സൈഡിലെ ഞാനും ലിയോ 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 അല്ല അമ്മ
ഞാൻ ലെഫ്റ്റ് സൈഡിലുണ്ട്.
എവിടെ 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 മാർക്ക്? ഓക്കെ നിങ്ങളെ നിങ്ങളെ ഞാൻ പറയുമ്പോ അവിടുന്ന് ഞാൻ പറയുമ്പോ എടാ ലിയോ ലിയോ തിരിച്ചു പോയി അമ്മയുടെ കൂടെ പോ. ലിയോ അമ്മയുടെ കൂടെ പോ. മൊയിലു മൊയിലു ക്വാർട്ടർ മാലിക് നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് റെഡി ആയിക്കോ. എന്ന് വെച്ചാൽ ഈ ബാക്ക് സ്റ്റാബ് നോക്കണം. ദാ ഈ ഒരു സൈഡിലെ ഈ ഒരു സൈഡിൽ വരാൻ അവര് വണ്ടി എടുത്ത് അവര് വണ്ടി എടുത്ത് ഇറങ്ങി. ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ കൊണ്ട് കുത്തിക്കോ. ഇപ്പൊ റബൽ ബിൽഡിങ്ങിൽ ഞാൻ പറഞ്ഞ സ്ഥലത്ത് വേഗം കൊണ്ട് കുത്ത്. അൾട്രോണെ അറിയാലോ അമ്മായി, ആ സ്ഥലത്ത് കൊണ്ട് കുത്ത് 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 വേഗം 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 കൊണ്ട് കുത്തറ കൊണ്ട് കുത്ത്. അവിടെ വണ്ടി ഉണ്ടെങ്കിൽ ഇടിച്ചു കളാ. അവിടെ അവിടെ കൊണ്ട് കുത്ത് കുത്ത് കുത്ത്. പറയുന്നേക്ക് പറയുന്നേക്ക് അവർ തിരിച്ച് ആ ലൊക്കേഷൻ വരുവാ. നിങ്ങൾ നിങ്ങൾ ഇറങ്ങ് നിങ്ങൾ ഇറങ്ങ് നിങ്ങൾ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. എടാ എല്ലാരും വാ എല്ലാരും വാ. ഇറങ്ങ് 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 ഇറങ്ങ്. നിങ്ങൾ ഇറങ്ങാൻ റെഡി ആയിക്കോ. എടാ ക്ലോസ് പോടാ ക്ലോസ് പോടാ ക്ലോസ് പോടാ. പണ്ണ് പണ്ണി വിട്. ക്ലോസ് പോ ക്ലോസ് പോ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
താഴെ താഴെ താഴെ. മുകളിൽ മുകളിലെ ഇപ്പുറ സൈഡ് ബാക്കിൽ റീലോഡ് റീലോഡ് റിഫ്രഷ്.
ബാക്ക് നോക്കിക്കോണേ. മൊയിലോന്റെ ലെഫ്റ്റ് നോക്കിക്കോ. Okay nice. മൊയിലോന്റെ ലെഫ്റ്റ് നോക്കിക്കോ ലെഫ്റ്റ് നോക്കിക്കോ. എടാ ബാക്കിയുള്ള റൈറ്റ് വാ, ഇങ്ങോട്ട് പുഷ് ചെയ്യ്. വാ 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 പുഷ് റെഡി ആയിക്കോ. വാ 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 വാടാ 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 വാടാ. Okay nice nice nice.
മുന്നിക്കോ മുന്നിക്കോ മുന്നിക്കോ. Down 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 down.
എടാ ബാക്ക് നോക്കടാ ബാക്ക് നോക്കടാ. ഈ ഉമരെ ലൊട്ടകള് ബാക്ക് നോക്കുന്നില്ലല്ലോ. Back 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 back.
Okay, nice nice nice. എടാ ബാക്ക് നോക്കടാ, ഈ ലൊട്ടുകൾ ഇത് എവിടെയാ നോക്കിക്കൊണ്ടിരിക്കുന്നേ? Okay, nice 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 nice. മലര് ഞാൻ ഇതിന്റെ ഇടയിൽ സ്റ്റക്കായി പോയടാ. അടിച്ചു കയറുക, അടിച്ചു കയറുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പണ്ട് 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 പണ്ട്. കഴിഞ്ഞോ? ഈ ഒരു സ്ഥലത്ത് ഞാനും അമ്മയും വീണപ്പോ അവന്മാർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേര് വീണിട്ടുണ്ട്. നോക്കട്ടെ, ആരല്ലേ ആടുബ്രൂ ലൈവ് ഉണ്ടോ? നോക്കട്ടെ. എല്ലാത്തിനും കത്തിച്ചു വിടണല്ലോ. കഴപ്പ് മാറിയെന്നാ തോന്നുന്നേ.
ഇടിച്ചു അല്ലാണ്ട്
ഒരുത്തനുണ്ടല്ലോ, ഒരുത്തൻ രക്ഷപ്പെടുക.
അത് ജപ്പാനല്ലേ?
ജെറ്റ് കഴപ്പങ്ങ് മാറി. എടാ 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 കത്തിച്ചു വിടറാ, എടാ കത്തിച്ചു വിടറാ, കത്തിച്ചു വിട, എല്ലാത്തിനും കത്തി കൂട്ടിയിട്ട് കത്തിച്ചു വിട്. ആ മാസ് സേതുവിന്റെ അണ്ണാക്കി അടിച്ചു കൊടുത്തേ. മലര് ഞാൻ ചത്തുപോയല്ലോ. അയ്യോ, അത് ലൈവ് കേട്ടോ, ഇവിടെ കേട്ടോ.
എടാ ക്ലോസ് ക്ലോസ് ഒന്ന് വാച്ച് ചെയ്തേക്കണം. Close close close.
ഓ എന്നാ ഒന്നും മിണ്ടണ്ട, ക്ലോസ് ആളുണ്ട്. ഈ മലരമാര് തെറി വിളിക്കുമല്ലോ, എനിക്ക് പറയണ തെറി വിളിക്കുന്നു.
എടുക്കുന്നത് പ്രശ്നമാണ്.
ഈ നാറികളെ കാര്യം. എടാ എടാ തെറി വിളിക്കില്ലെന്ന് പറ, തെറി വിളിക്കില്ലെന്ന് പറ, അൾട്രോണെ തെറി വിളിക്കില്ലെന്ന് പറ.
എന്റെ പട്ടികളെല്ലാം കൊരക്ക് താഴെ കിടന്ന്. എന്റെ പട്ടികളെല്ലാം കൊരക്ക്.
ഒരു മുണ്ട് കൂടെ വേണം, ഒരു മുണ്ട് കൂടെ വേണം, എന്നാലും ശരിയാത്തുള്ളൂ.
എന്റെ ചുമല എന്റെ
ആ ഗാർബേജ് ബോക്സ് ആരാ അവിടെ കൊണ്ടുവച്ചാ? അല്ലെങ്കിൽ ഇട്ടല്ലേ.
എനിക്കൊരു സാധനം.
എടാ എടാ ഇങ്ങോട്ട് വന്നേ, ഒരാളൊന്ന് ഇങ്ങോട്ട് ലെഗസി ഇടാ, ഇങ്ങോട്ട് വന്നേ, ലെഗസി ഇങ്ങോട്ട് വന്നേ. ആ സേതുവിനെ സേതുവിനെ എടുത്ത് മാറ്റിയിട്ട് അതിന്റെ അടുത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടിട്ട് അവന്റെ അണ്ണാക്കിൽ അപ്പിയിട്ട് വെച്ച് വന്നു. അവനെ തൂക്ക, അവനെ തൂക്ക, അവനെ തൂക്ക, അവനെ മാത്രം എടുത്ത് തൂക്കി മാറ്റിയിട്ടിട്ട്, ഞാൻ പറയുന്നേക്ക് പറയുന്നേക്ക്, അവനെ മാത്രം എടുത്ത് മാറ്റിയിട്ടിട്ട് വളഞ്ഞു നിന്ന് കൊണച്ച് അവന്റെ അടുത്ത്. ആ പറയ് പറയ്, റേഡിയോ പറയും. അവനെ എടുത്ത് മാറ്റിയിട്ടിട്ടേ.
മലര് ഞാൻ ചത്തുപോയല്ലോ. ഹലോ എടാ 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 എന്നെ മാറ്റി, ഇവിടുന്ന് മാറ്റി. എടാ ആ സേതുവിനെ എടുത്ത് നടുക്ക് വെച്ചിട്ട് അവന്റെ ചുറ്റും നിന്ന് കൊണച്ചു, ബാക്കിയുള്ള എല്ലാവരും കത്തിച്ചു വിട്. അവനെ മാത്രം അവനെ മാത്രം അവിടെ ഇട്ടിട്ട് അവനെ വായിക്കാ തപ്പിയിട്ട് വെച്ച്. നമ്മള് പത്ത് പേര് മതിയായിരുന്നു അവർക്ക്. അവന്മാര് ചെയ്തൊരു മിസ്റ്റേക്ക് ഉണ്ടോ? അവന്മാർ ആ സ്ഥലത്തുനിന്ന് ലീവ് ചെയ്തില്ല. അഞ്ചാറ് വണ്ടി ഇവിടുന്ന് ഇറങ്ങി ലീവ് ചെയ്ത് വന്നു. അതാ ഞാൻ കുത്താൻ പറഞ്ഞു. അവന്മാരവിടെ നിന്നിരുന്നെങ്കിൽ നമുക്ക് പാടായിരുന്നു അവിടെ കൊണ്ട് കുത്തി ഇറങ്ങി അടിക്കാനേ. മെണ്ടന്മാര്. ഏ ആർക്കാടാ ഇറ്റുവിനെ പറയണ്ടേ? ഇറ്റുവ റെയിൻബോ പറഞ്ഞവൻ ഇവിടെ പുഴുത്തിട്ടുണ്ട്. ഫീൽ the മിയാവുക. ഏ ഹിറ്റ്മാൻ റെയിൻബോ എന്നോ? ഇതെപ്പോഴാ പറഞ്ഞേ? ഒരു സെക്കൻഡ്. സേതു ആ കഴപ്പ് അങ്ങ് അറിയോ? ചെയറിന്റെ ഇമോജി വേണമല്ലോ. സെക്കൻഡ്.
വേണ്ട വേണ്ട.
ഇത് മാത്രമായിട്ട് വരത്തില്ലടാ കസേര.
എന്തു പറയുന്നേ?
എടാ ഈ ജെയിംസ് ബോണ്ട് എന്താ? അമ്പത് സെക്കൻഡ്. ഇവൻ എന്തിനാ സ്കാം ചെയ്യുന്നത്? എടാ എന്നാ സൈഡിൽ.